എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ.
ഒന്നുകൂടി പാടിക്കേ.
എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ.
സ്നേഹിക്കാൻ മാത്രമേ അറിയൂ കേട്ടോ. എന്നെ നിങ്ങൾ ആദരിക്കുന്നു, എന്റെ അമ്മ എന്നെ തെറി പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെടുമോ? ഇതുപോലെ ആ മാതാവിന്റെ മോനാണ് യേശു. ആ യേശുവിനെ നീ ജീവനോളം പുകഴ്ത്തി ആരാധിച്ച് നടക്കുന്നു. ആ യേശു കടന്ന ഉദരത്തിന്റെ ഉടമയായ പരിശുദ്ധ അമ്മയെ നീ തെറി പറഞ്ഞാൽ, നിന്ദിച്ചാൽ ആ യേശുവിന്, നീ ആരാധിക്കുന്ന ആ ദൈവത്തിന് നിന്നെ ഇഷ്ടാവോ? എന്താ ഇതവര് മനസ്സിലാക്കാത്ത? എന്തിനാണ് വലിയ തിയോളജിയൊക്കെ നോക്കാൻ പോണേ? ആ മകൻ ഈ ഉദരത്തിലായിരുന്നു ഒമ്പത് മാസം ഒമ്പത് ദിവസമൊക്കെ. ഈ അമ്മ വേദനയോടെ തന്നെ പ്രസവിച്ച് പ്രസവിച്ചിടാൻ സ്ഥലം കിട്ടിയില്ല. ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ പ്രൈവസി വേണ്ടതാണ് പ്രസവത്തിന്. മറ്റേത് കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ നടത്തും, പക്ഷെ പ്രസവം പ്രൈവസി ആവശ്യമുണ്ട്. അതിന് പോലും ദൈവപുത്രന് ജന്മം കൊടുക്കാൻ സ്ഥലം കിട്ടിയില്ല. ആ അമ്മ കാലികളുടെയും മറ്റ് മൃഗത്തിന്റെയൊക്കെ നടുവിൽ ആ കാലിത്തൊഴുത്തിൽ പ്രസവിച്ചു പൊന്നുമക്കളെ വളർത്തിയുണ്ടാക്കി, നെഞ്ചിലെ മുലപ്പാല് കൊണ്ട് പോറ്റി കുഞ്ഞുനാളില്. എന്തിനാ ഈ അമ്മേനെ തെറി പറയണേ? എന്നിട്ട് ഈശോ ഈശോ സ്നേഹിക്കോ? ഈ അമ്മയെ നിന്ദിച്ചിട്ട് യേശു സ്നേഹിക്കോ? മറ്റൊരുത്തൻ എന്നോടൊരിക്കൽ ചോദിച്ചു, എന്തിനാ നിങ്ങൾ വിഗ്രഹം ഉണ്ടാക്കി വെക്കണേ? വിഗ്രഹാരാധന പാപമല്ലേ എന്ന് ചോദിച്ചു. നമുക്കുണ്ട് ഈ ചിന്ത. നിങ്ങൾ എൻ്റെ വീട്ടിൽ വാ, ഷോക്കേസിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ ഫോട്ടോ ഭംഗിയായിട്ട് ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? എട്ട് കൊല്ലായി മരിച്ചിട്ട് ആ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് പോകാൻ പാടില്ല. മനുഷ്യനല്ലേ, നാളുകൾ കഴിയുമ്പോൾ ആ മുഖത്തിന്റെ ഛായ വിട്ടുപോകും, മനസ്സിൽ നിന്ന് മനസ്സിൽ നിന്ന് മാറിപ്പോവും. എൻ്റെ അമ്മയുടെ മുഖം കണ്ണടച്ച ഇപ്പൊ എനിക്ക് ഓർമ്മ വരും, എട്ട് കൊല്ലായി മരിച്ചിട്ട്. ഈശോയോട് പ്രാർത്ഥിക്കും, മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞാൻ എൻ്റെ അമ്മേനെ നോക്കും ആ ഷോക്കേസിൽ. കാണപ്പെടുന്ന ദൈവം തന്നെ എൻ്റെ അമ്മ. എനിക്ക് വേണ്ടി ചോര നീരാക്കിയ എൻ്റെ അമ്മ, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട എൻ്റെ അമ്മ, അപ്പം നോക്കാഞ്ഞിട്ടും കൂലിപ്പണിക്ക് പോയി ഏഴ് മക്കളെ വളർത്തിയുണ്ടാക്കിയ എൻ്റെ അമ്മ. ഞാൻ കുഞ്ഞുനാളിൽ പിണങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മ കഴിക്കില്ല. പാതിരാത്രി രണ്ടു മണിക്കൊക്കെ ആകുമ്പോൾ എനിക്ക് വിശക്കും. ആ വാശിയിൽ കിടന്നുറങ്ങും ഭക്ഷണം കഴിക്കാതെ. പാതിരാത്രി എനിക്ക് വിശക്കുമ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഇരുട്ട്, ലൈറ്റ് ഓണാക്കില്ല. മെല്ലെ മെല്ലെ നടന്ന് അടുക്കളയിൽ ചെന്ന് ഒരു പ്ലേറ്റിനെടുത്ത് ചോറ് കൈകൊണ്ട് വാരും, കറിയൊക്കെ ഇങ്ങനെ എടുത്തൊഴിക്കും. എന്നിട്ടത് മൂടി വെക്കുമ്പോഴാവും പട്ടപ്പെട്ടാന്ന് ശബ്ദം കേൾക്കുക.
നോക്കുമ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല. എന്നിട്ട് ആ പാത്രത്തിൽ ചോറൊക്കെ കുഴച്ച് അവിടെ തന്നെ നിന്ന് കഴിക്കുമ്പോൾ ഇപ്പുറത്ത് ഇരുട്ടത്ത് നിന്നൊരു ശബ്ദം ഞാൻ കേൾക്കാറുണ്ട്, ഈശോയെ നന്ദി, ഈശോയെ നന്ദി എന്ന്. നോക്കുമ്പോൾ എൻ്റെ അമ്മയാ ഇരുട്ടത്ത്. ആ അപ്പൊ അമ്മ ഉറങ്ങിയില്ലേ? ഇല്ലടാ മോനെ, നീ ഭക്ഷണം കഴിക്കാതെ കിടക്കുമ്പോൾ അമ്മ എങ്ങനെയാടാ ഉറങ്ങുക? അമ്മ കഴിച്ചാ അതെങ്ങനെയാടാ എൻ്റെ പൊന്നു ഭക്ഷണം കഴിക്കാണ്ട് പട്ടിണി കിടക്കുമ്പോൾ അമ്മ എങ്ങനെയാടാ കഴിക്കുക? അമ്മ, അമ്മ, ആ സ്നേഹം വലുതാ പൊന്നു മക്കളെ. ഈ നോർത്തും നോർത്ത് ഈസ്റ്റും ഞാൻ പോകുമ്പോൾ മുട്ടുകുത്തി എൻ്റെ അമ്മയുടെ അനുഗ്രഹമായിട്ട് ഞാൻ പോവാറ്. എൻ്റെ തലേ കൈവച്ച് കരഞ്ഞിട്ട് പറയും, കർത്താവേ, എൻ്റെ മോൻ നിന്നെ മഹത്വപ്പെടുത്താൻ അന്യരാജ്യത്തിൽ ആദിവാസികളുടെ ഇടയിലും ആ കാട്ടിലൊക്കെ വരിക, ഒരു മുള്ളു പോലും പോറരുത്. പോറിയിട്ടില്ല. ഇപ്പം അമ്മയില്ല. എൻ്റെ അമ്മേനെ അടക്കം ചെയ്ത സെമിത്തേരിയിൽ ഞാൻ പോയിട്ട്, ഞാൻ പൊട്ടനാന്ന് കരുതിക്കോ നിങ്ങൾ, ഞാൻ ഭ്രാന്തനാന്ന് കരുതിക്കോ നിങ്ങൾ, സെമിത്തേരി ചെന്ന് ആ കുഴിമാടത്തിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ പറയും, അമ്മ പോവാട്ടാ, അനുഗ്രഹിച്ചോളോ, അനുഗ്രഹിച്ചോളോ അമ്മ, പ്രാർത്ഥിച്ചോളോ. കരഞ്ഞിട്ടാ സെമിത്തേരിയിൽ നിന്ന് ഇറങ്ങാം. അമ്മയുടെ ഫോട്ടോ മരിച്ചപ്പോൾ ഞാൻ ഷോക്കേസിൽ വെച്ചെങ്കിൽ ഏതൊരുത്തൻ പറഞ്ഞോട്ടെ വിഗ്രഹാരാധനയാന്ന്, എനിക്ക് എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ സ്റ്റാച്ചു നിർമ്മിച്ചാനെന്ന്. എൻ്റെ മോളുടെ കുട്ടി സാറ മോളിപ്പം എൻ്റെ വീട്ടിലുണ്ട്. അവള് ചോദിക്കും, ഇതാരാ? ഇത് പപ്പയുടെ അമ്മയാ. നിന്റെ അമ്മയില്ലേ സ്നേഹ അമ്മ, അതുപോലെ പപ്പയുടെ അമ്മയാണ് ഇത്. എൻ്റെ കുഞ്ഞിന് കാണിച്ചു കൊടുക്കണമെങ്കിൽ എനിക്ക് ആ ഫോട്ടോ വേണ്ടേ? പറയും. ഇന്ന് ഈ കുറ്റം പറയുന്നവർക്ക് യേശുക്രിസ്തുവിന്റെ മുഖത്തിന്റെ ദർശനം എവിടുന്ന് കിട്ടി? എന്തോരം ഫോട്ടോസിന്റെ നിങ്ങൾ അവരിവരുടെയും എന്തോരം ആളുകളുടെ ഫോട്ടോ വെച്ചോ, അതിൻ്റെ ഇടയിൽ യേശുക്രിസ്തുവിന്റെ ഒരു ഫോട്ടോ ഇരിക്കുന്നെന്ന് വിചാരിക്കുക. നിന്റെ മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള കുഞ്ഞിനോട് ഇതാരാ ഇതാരാ അറിയില്ല അറിയില്ല എന്ന് പറയും. ലാസ്റ്റ് ഇതാരാ? ജീസസ്. അത് അത് ഈശോപ്പനാന്ന് പറയും ചിലപ്പോ. പറയില്ലേ? തിരിച്ചറിവ് എവിടുന്ന് കിട്ടി? ആരോ ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വചനം ദുർവ്യാഖ്യാനം ചെയ്യുന്ന മാറ്റിയിട്ട് ആരോ ഉണ്ടാക്കി വെച്ച ആ രൂപം ഇന്നും അതേ യേശുവിന്റെ രൂപം. നോക്ക് മക്കളെ, ഇതിന് വ്യത്യാസമൊന്നുമില്ല. ഇത് കാണുമ്പോ അത് കർത്താവാണെന്ന് എവിടുന്ന് കിട്ടി ഈ അറിവ്? എന്താ വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ? ദ്രവ്യാഗ്രഹം തന്നെയായ വിഗ്രഹാരാധന. എൻ്റെ അമ്മയുടെ ഫോട്ടോ ഒന്നും ഞാൻ ഷോക്കേസിൽ നിന്ന് മാറ്റില്ല, പോയി പണി നോക്കാൻ പറയും. എൻ്റെ അമ്മ അതാ നമ്മുടെ വിശ്വാസം. എന്ത് തെറ്റുണ്ട് മക്കളെ? ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചത് തന്നെയാ. എൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്ന പോലെ ആ സെമിത്തേരിയിൽ നിന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ധ്യാനത്തിന് പോകാനായിട്ട് ആ പാതിരാത്രി എഴുന്നേൽക്കുമ്പോൾ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ ചെന്ന് ഞാൻ പറയും, അമ്മ എൻ്റെ അമ്മ മരിച്ചു കേട്ടോ, അമ്മ എന്നെ അനുഗ്രഹിച്ചോളൂ. എന്ത് തെറ്റുണ്ട്? എൻ്റെ മാതാവിനോട് ഞാൻ പറയും, മാതാവേ ഈശോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം. കാരണം എന്താണെന്നറിയോ മക്കളെ? എൻ്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞാൽ ഞാനത് നിരസിക്കില്ല. ഇതേപോലെ എനിക്ക് ബോധ്യമാണ്, പരിശുദ്ധ അമ്മ യേശുവിനോടൊരു കാര്യം പറഞ്ഞാൽ അത് നിരസിക്കില്ല. അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയമായിട്ടില്ല, പക്ഷേ കാനായിൽ അത്ഭുതം സമയമായിട്ടില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് അത്ഭുതം. മാതാവിനെ തള്ളി പറയരുത് കേട്ടോ. നിന്റെ വീട്ടിലുണ്ടാവണം പരിശുദ്ധ അമ്മയുടെ ഫോട്ടോ, യേശുവിൻ്റെ ഫോട്ടോയും രൂപവുമൊക്കെ. അവരിവരും വാക്ക് കേട്ട് തള്ളിക്കളയരുത് പൊന്നുമക്കളെ, പ്ലീസ്. ഇന്ന് ഷിൻഡോ ബ്രദർ പാടുന്നത് ഞാൻ അവിടെ വെച്ച് കേട്ടു. ഞാൻ ക്ലാസ് ഒരുങ്ങിക്കൊണ്ടിരിക്കുക, മാതാവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം. അപ്പോഴെനിക്ക് അയാളുടെ ഓർമ്മ വന്ന്, മാതാവിൻ്റെ തെറി പറയുന്ന, യേശുവിനെ ആരാധിക്കുന്ന എൻ്റെ മനസ്സിൽ ഓർമ്മ വന്ന്, അയാളന്ന് തെറി പറഞ്ഞ് എന്നെ എന്തോരം വേദനിപ്പിച്ചു. എങ്കിൽ അവൻ ആരാധിക്കുന്നു എന്ന് പറയുന്ന ആ മകൻ്റെ മനസ്സെന്തോരം വേദനിച്ച് കാണും. എന്തിനെങ്ങനെ നിന്ദിക്കുന്നത്? അപ്പോഴാണ് ഈ പാട്ടിൻ്റെ ഈരടി ഞാൻ കേട്ടത്.
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും. രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ ഒരു നാളും. യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ. യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ. Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Ave Maria. കരങ്ങൾ വീശി. Ave Maria, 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 Ave Maria. ഒരു കൂടി പാടി പാടിക്കാം. കരങ്ങൾ വീശി. Ave Maria, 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 Ave Maria. ആശ്വാസമേകാം,
അമ്മ അനുഗ്രഹിക്ക്.
നിന്റെ തളർച്ചയിലൊന്നു ചേരാ,
കരഞ്ഞ അവിടെ നിന്ന്
നിന്നെ താരാട്ടു പാടിയുറക്കാം.
എന്റെ മോള് കുറെ കഷ്ടപ്പെട്ടല്ലോ.
ഇതാ ഇതാ നിന്റെ അമ്മ,
നിന്റെ സങ്കടങ്ങൾ നിന്റെ അമ്മയോടല്ല നീ പറയാറ്.
ഇതാ ഇതാ നിന്റെ അമ്മ, സ്നേഹത്തോടെന്നെ ഉദരത്തിൽ വഹിച്ചവളല്ലോ,
അമ്മ
ത്യാഗത്തോടെന്നെ കരങ്ങളിൽ താങ്ങിയോളല്ലോ.
മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. പൊട്ടിക്കരഞ്ഞ് പറയും മാതാവിനോട്, പിശാച് നിങ്ങളെ തൊടില്ല,
വേദനയിൽ നിൻ സഹനത്തിൽ
നിങ്ങളുടെ വീടുകളെ ശുദ്ധീകരിക്കാം അമ്മ.
വിങ്ങി വിതുമ്പും ഹൃദയക്കോണിൽ നിർമ്മല സ്നേഹത്തെളി നീരു നൽകാം. ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.
ഇതാ രണ്ട് കരമുയർത്തി ഉറക്കെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ
സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
Praise the Lord. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്തുതി കൊടുത്ത്.